ബാലരാമപുരത്തെ കുഞ്ഞിന്റെ വീട്ടിൽ ഏഞ്ചൽ മേരി രാവിലെ മുതൽ തന്നെ ഉണ്ട്. ഏഞ്ചൽ അവിടെ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
തിരുവനന്തപുരം കോട്ടുകാൽക്കോണത്ത് സ്കൂളിന് എതിർവശത്തായുള്ള ഈ റോഡിൽ താമസിക്കുന്ന ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ 2 വയസ്സുള്ള മകൾ ദേവേന്ദുവിനെ കാണാനില്ല എന്നുള്ള വിവരമാണ് ഈ നാട്ടുകാർ ഇന്ന് രാവിലെ അറിയുന്നത്. അച്ഛനും അമ്മയ്ക്കും ഒപ്പം രാത്രി ഉറങ്ങാൻ കിടന്ന കുഞ്ഞിനെ രാവിലെ കാണാനില്ല എന്നുള്ള വളരെ വേദനിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്ത അറിഞ്ഞുകൊണ്ടാണ് നാട്ടുകാരും പോലീസും ഒക്കെ തിരച്ചിൽ തുടങ്ങുന്നത്. ആ തെരച്ചിലിനൊടുവിൽ, ആ അന്വേഷണത്തിനൊടുവിലാണ് നാടിനെ ആകെ അമ്പരപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നത്. ഇതാണ് ശ്രീതുവിന്റെ 2 മക്കൾ. മൂത്ത മകൾ 8 വയസ്സുള്ള മകൾ, അതോടൊപ്പം തന്നെ രണ്ടാമത്തെ കുട്ടി ദേവേന്ദു. ഈ ഒപ്പം ശ്രീതുവിന്റെ സഹോദരൻ, അമ്മ. ഇത്രയും പേരാണ് ഈ വീട്ടിലെ സ്ഥിര താമസക്കാർ. ശ്രീതുവിന്റെ ഭർത്താവ് ശ്രീജിത്തുമായി ശ്രീതുവിന് ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. അവർ മാറി താമസിക്കുകയായിരുന്നു. സാമ്പത്തികമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ഇരുവർക്കും ഇടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പക്ഷെ ശ്രീതുവിന്റെ അച്ഛന്റെ മരണാനന്തര ചടങ്ങുകൾ നടക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ശ്രീജിത്ത് ഇന്നലെ രാത്രിയോടുകൂടി ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഇന്ന് രാവിലെ 5:00 രാവിലെ എണീറ്റപ്പോൾ കുഞ്ഞിനെ കാണാനില്ല എന്നാണ് ശ്രീതു ആദ്യം നാട്ടുകാരെയും പോലീസിനെയും ഒക്കെ അറിയിക്കുന്ന വിവരം. വീട്ടുകാർ നൽകുന്ന വിവരം അനുസരിച്ച് പോലീസ് ഉടൻ സ്ഥലത്തേക്ക് എത്തുന്നു, നാട്ടുകാർ സ്ഥലത്തേക്ക് എത്തുന്നു. നാട്ടുകാരും പോലീസും ചേർന്ന് വിശദമായ പരിശോധന തുടങ്ങുന്നു. ഈ പരിശോധനയ്ക്കിടയിൽ പോലീസിനാണ് സ്വാഭാവികമായും ഈ കിണറ്റിൽ കുഞ്ഞുണ്ടോ എന്നുള്ള സംശയം ആദ്യം ഉയരുന്നത്. ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തി പോലീസ് പരിശോധന നടത്തുന്നു. ആഴമുള്ള ഈ കിണറിൽ കുട്ടി ഉണ്ട് എന്നുള്ള കാര്യം ഫയർഫോഴ്സ് ഉറപ്പിക്കുന്നു. പിന്നാലെ ഫയർഫോഴ്സ് ഇറങ്ങി കുട്ടിയുടെ മൃതദേഹം പുറത്തേക്കെടുക്കുകയാണ്. കുഞ്ഞിന്റെ സജീവൻ അറ്റ നിലയിൽ തന്നെയാണ് പുറത്തേക്ക് കുഞ്ഞിനെ എടുക്കാനാകുന്നത്. എന്നാലും തുടക്കം മുതൽ വീട്ടുകാരുടെ മൊഴികളിൽ ഉണ്ടായ വൈരുദ്ധ്യമാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനം. അതായത് കുഞ്ഞ് അച്ഛന്റെ ഒപ്പം താൻ ഉറക്കാൻ കിടത്തിയിട്ടാണ് രാവിലെ എഴുന്നേറ്റ് പോകുന്നത് എന്നാണ് അമ്മ ആദ്യം പറയുന്നത്. പിന്നാലെ ശുചിമുറിയിൽ എത്തിയപ്പോൾ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. തന്റെ അമ്മ ഇക്കാര്യം വിളിച്ചറിയിച്ചു. പക്ഷേ തിരിച്ചെത്തി നോക്കുമ്പോഴേക്കും കുഞ്ഞിനെ കാണാനില്ല. ഇതായിരുന്നു ശ്രീതു ആദ്യം പറഞ്ഞത്. അതല്ല, കുഞ്ഞ് തന്റെ ഒപ്പമല്ല കിടന്നിരുന്നതെന്ന് കുഞ്ഞിന്റെ അച്ഛൻ പറയുന്നു. അമ്മാവനൊപ്പമാണ് കുഞ്ഞ് കിടന്നതെന്നുള്ളത് അച്ഛൻ പറയുന്നു. അച്ഛനും അമ്മയ്ക്കും ഒപ്പമാണ് കുഞ്ഞ് ഉറങ്ങാൻ കിടന്നതെന്ന് അമ്മൂമ്മ പറയുന്നു. ഇങ്ങനെ വീട്ടുകാർ തമ്മിലുണ്ടാകുന്ന മൊഴികളിലെ വൈരുദ്ധ്യം, ആ വൈരുദ്ധ്യത്തിൽ തുടക്കം മുതൽ തന്നെ പോലീസിന് വലിയ സംശയമുണ്ടാകുന്നു. അതിനു മുൻപായി തന്നെ ഈ കിണറ്റിന്റെ ഭാഗത്തുകൂടി ഒരാൾ മറഞ്ഞു പോകുന്നതായി, ഒരാൾ പെട്ടെന്ന് നടന്നു പോകുന്നതായി കണ്ടു എന്നൊക്കെയുള്ള ശ്രീതുവിന്റെ ചില മൊഴികൾ, ഇങ്ങനെ അവ്യക്തമായ മൊഴികൾ, തീർത്തും വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ മൊഴികൾ, ഇതൊക്കെയാണ് പോലീസിനെ വലിയ സംശയത്തിലേക്ക് ആദ്യം എത്തിക്കുന്നത്. ശ്രീതുവിനെയും ശ്രീതുവിന്റെ സഹോദരനെയും അമ്മയും അതോടൊപ്പം തന്നെ ഭർത്താവ് ശ്രീജിത്തിനെയും ഉടൻ തന്നെ ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലേക്ക് ഇരുത്തി മാറ്റി മാറ്റി നിർത്തി ചോദ്യം ചെയ്തതിനൊടുവിലാണ് ഈ വലിയ കുറ്റകൃത്യത്തിന്റെ ചുരുളുകൾ അഴിയുന്നത്. എന്തായാലും നാടിനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന, അമ്പരപ്പിക്കുന്ന, അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന കാര്യമാണ് 3 വർഷമായി മാത്രം ഇവർ ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നു. വലിയ തോതിൽ സാമ്പത്തിക തർക്കങ്ങൾ, ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്ന വിവരം നാട്ടുകാർക്കറിയാം. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് എന്തോ ഒന്ന് ഇതിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. 2 വയസ്സ് മാത്രമുള്ള കുഞ്ഞ്, അതും 16 ദിവസം മുമ്പാണ് ഈ വീട്ടിൽ മറ്റൊരു മരണമുണ്ടായത്. അതിനുശേഷം 16 ദിവസങ്ങൾക്കിപ്പുറം ഒരു 2 വയസ്സുകാരുടെ ജീവൻ കിണറ്റിൽ നഷ്ടപ്പെടുന്ന സാഹചര്യം. അത് സംബന്ധിച്ച് നാട്ടുകാർക്ക് വലിയ വേദനയുണ്ട്. വിശദമായ അന്വേഷണം നടത്തും എന്നുള്ള ബാലരാമപുരം പോലീസ് അറിയിക്കുന്നുണ്ട്. പക്ഷേ വലിയൊരു കുറ്റകൃത്യം, അതിൽ എന്താണ് യഥാർത്ഥത്തിൽ ഈ കുറ്റകൃത്യത്തിന് പിന്നിൽ സംഭവിച്ചിട്ടുള്ളത്, എന്തായിരുന്നു യഥാർത്ഥ മോട്ടീവ് എന്നുള്ള കാര്യത്തിൽ പരിശോധനകൾ ഇപ്പോഴും തുടരുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഈ കാണിച്ച ന്യൂസ് നിങ്ങളെല്ലാവരും മുമ്പ് കണ്ടതാണ്. തിരുവനന്തപുരം ബാലരാമപുരത്ത് ഇന്നലെ നടന്ന ഒരു 2 വയസ്സുകാരിയുടെ കൊലപാതകം, അതാണ് ഞാനിപ്പോൾ ഈ കാണിച്ച ന്യൂസ്. ഇനി ഈ കൊലപാതകത്തിന് കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നൊരു കാരണമാണ് കേട്ടോ ഈ കൊലപാതകത്തിനുള്ളത്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ വിശ്വസിക്കില്ല. ഈ കൊലപാതകിയെ പോലീസ് പിടിച്ചത് എങ്ങനെയാണെന്നറിയോ? ഈ കുട്ടിയുടെ അമ്മ, അതായത് ഈ മരിച്ച 2 വയസ്സുകാരിയുടെ അമ്മയും ഇപ്പോൾ ഈ 2.5 വയസ്സുകാരി പെൺകുട്ടിയെ കൊന്നെന്ന് പറയുന്ന ഈ അമ്മാവനും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റാണ് പോലീസ് ആദ്യം പരിശോധിച്ച് സംശയം തോന്നിയിട്ട്. ചാറ്റ് എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ ഒരമ്മയ്ക്ക് പിറന്ന സഹോദരി സഹോദരന്മാരാണ്, ഒരമ്മ പ്രസവിച്ച മക്കളാണ്. പക്ഷേ ഇവർ ജീവിച്ചിരുന്നത് അങ്ങനെയല്ല. ഇവർ കാമുകി കാമുകന്മാരെ പോലെ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് ഈ രണ്ടുപേര് ജീവിച്ചിരുന്നത്. അപ്പോൾ ഇവരുടെ ചാറ്റുകൾ അങ്ങനെയായിരുന്നു കംപ്ലീറ്റ്. ഈ സഹോദരി സഹോദരന്മാരാണെങ്കിലും ഇവർ ഈ വളരെ മോശപരമായി നമ്മളെ നാവ് കൊണ്ട് നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ചാറ്റുകളായിരുന്നു ഇവർ ചെയ്തിരുന്നത്. ആ ചാറ്റാണ് പോലീസ് പൊക്കിയത്. അപ്പോൾ ഈ പറയുന്ന ഹരികുമാർ എന്ന് പറയുന്ന ഈ പെണ്ണിൻ്റെ, ഈ കുട്ടിയുടെ ഈ കൊലപാതകം ചെയ്ത ആൾ കൊല്ലാനുള്ള കാരണമായിട്ട് ചില ചാനലുകൾ റിപ്പോർട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തൻ്റെ സഹോദരിയായ ഈ ശ്രീത്വവും ഭർത്താവും തമ്മിൽ അല്പം അകന്നു കഴിയുമായിരുന്നു. രണ്ടുപേരും രണ്ട് ദേശത്താണ്. ഈ പെണ്ണ് ഈ പെണ്ണിൻ്റെ വീട്ടിലും ഭർത്താവ് ഭർത്താവിൻ്റെ വീട്ടിലുമായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ ഈ കുട്ടിയെ കൊല്ലാനുള്ള കാരണമായിട്ട് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ പറയുന്ന ശ്രീത്തുവിൻ്റെ അച്ഛൻ മരിച്ചിട്ട് എന്തോ ഒരു ചടങ്ങ് ഇവരുടെ വീട്ടിൽ നടക്കുമായിരുന്നു. ആ ചടങ്ങിനോട് അനുബന്ധിച്ച് ഈ പറയുന്ന ശ്രീത്തുവിൻ്റെ ഭർത്താവ് തൻ്റെ വീട്ടിലേക്ക് വരികയും ഭർത്താവുമായിട്ട് ഭർത്താവിൻ്റെ റൂമിലേക്ക് ഈ പറയുന്ന ശ്രീതു ഒരുമിച്ച് കിടക്കാൻ പോവുകയും ചെയ്തതാണ് ഈ പറയുന്ന അമ്മാവൻ ഹരികുമാറിനെ ചൊടിപ്പിച്ചത്, അല്ലെങ്കിൽ ഈ കുട്ടിയെ കൊല്ലാനുള്ള കാരണമായി പോലീസ് പറയുന്നത്. അതായത് ഈ ഭർത്താവ് വന്നത് ഈ സഹോദരന് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഈ സഹോദരൻ സഹോദരിയെ സഹോദരിയായിട്ടല്ല കണ്ടത്, വേറെ രീതിയിലാണ് കണ്ടത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ ഭർത്താവ് തിരിച്ചു വന്ന് ഭർത്താവിനൊപ്പം തൻ്റെ സഹോദരി കിടന്നുറങ്ങാൻ പോയത് ഇഷ്ടപ്പെട്ടില്ല. ആ ഒരു ചൊടിപ്പാണ് ശരി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് ഇത്തരം വാർത്തകൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഒരു സഹോദരനും സഹോദരിയും തമ്മിൽ എങ്ങനെ ഇത്തരം ബന്ധങ്ങൾ വരിക എന്നുള്ളത്. പിന്നെ വേറൊരു വാർത്തയും കൂടി അവിടെ നിന്ന് കേൾക്കുന്നു. എത്രത്തോളം സത്യമാണ് എന്നെനിക്കറിയില്ല, അത് പറഞ്ഞു കേൾക്കുന്നൊരു വാർത്തയാണ്. ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മരിച്ച പെൺകുട്ടിയില്ലേ, ഈ മരിച്ച പെൺകുട്ടി ഈ സഹോദരനും സഹോദരിക്കും ഉണ്ടായതാണ് എന്ന് പറയപ്പെടുന്നു. അതായത് ശ്രീതുവിനും തൻ്റെ ഭർത്താവിനും ഉണ്ടായതല്ല, ഈ 2.5 വയസ്സായ പെൺകുട്ടി ഈ സഹോദരനിലെ ശ്രീതുവിനുണ്ടായതാണ് എന്നും ആ നാട്ടിൽ പരക്കെ ഒരു സംസാരമുണ്ട്. ഒരുപക്ഷെ ഈ വാർത്ത അല്ലെങ്കിൽ ഈ ന്യൂസ് കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ എന്നെ വന്ന് തെറി വിളിച്ചേക്കാം, എങ്ങനെ ഇതൊക്കെ പറയാൻ തോന്നുന്നതാണ്. അപ്പോൾ നിങ്ങൾ അവരുടെ നാട്ടിൽ പോയി അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കേൾക്കാൻ പറ്റും ഇങ്ങനെ ഒരു പരക്ക സംസാരമുണ്ടെന്നുള്ളത്. ഞാൻ ചുമ്മാ വെറുതെ പറയുന്നതല്ല, നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക. പല ന്യൂസ് ചാനലുകളും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവർ തമ്മിൽ സഹോദരി സഹോദരൻ ബന്ധമല്ല, മറ്റൊരർത്ഥത്തിലുള്ള മോശമായ നമ്മുടെ നാവ് കൊണ്ട് നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ബന്ധമാണ്. അപ്പോൾ ഈ ഭർത്താവ് തിരികെ വന്നതാണ്. ഭർത്താവ് തിരികെ വന്നപ്പോൾ സ്ത്രീത്വം അവരുടെ കൂടെ ആ റൂമിലേക്ക് പോയതും അവരുടെ കൂടെ ഒന്നിച്ചുറങ്ങിയതുമാണ് ഈ സഹോദരൻ ഹരികുമാറിനെ ചൊടിപ്പിച്ചതും ഈ കുട്ടിയെ കൊല്ലാനുള്ള കാരണമായി പോലീസ് പറയുന്നതും. ഇത് മീഡിയ പുറത്തുവിട്ട പല കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ മീഡിയ പുറത്തുവിട്ടത് ഒന്നുമില്ലാത്തൊരു കാര്യം മീഡിയ തോന്നിയ പോലൊന്നും പുറത്തുവിടില്ല. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് കേട്ടോ. ഒരുപക്ഷെ നമുക്കിതൊന്നും വിശ്വസിക്കാൻ അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ പറ്റിക്കൊള്ളണമെന്നില്ല, അത്രയ്ക്ക് നമ്മളെ ഞെട്ടിക്കുന്ന കാര്യമാണ്. പക്ഷേ ചിലതൊക്കെ നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. പോലീസിന് അത്തരം തെളിവുകളൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. എന്നെയും ഞെട്ടിച്ചൊരു വാർത്ത തന്നെയാണിത്. അധികം സംസാരിക്കുന്നില്ല. ബൈ.